മാറിയ കാലത്തും റേഡിയോ ഉൾപ്പെടെയുള്ള പ്രക്ഷേപണ മാധ്യമത്തിന്റെ പ്രസക്തി കുറയുന്നില്ലെന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തി തൃക്കരിപ്പൂർ കൂലേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ദേശീയ പ്രക്ഷേപണ ദിനാചരണം നടത്തി. പേക്കടം അക്ഷര ഗ്രന്ഥാലയത്തിന്റെ സഹകരണത്തോടെയാണ് പ്രൈമറി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് റേഡിയോ പരിചയപ്പെടുത്തിയത്. രണ്ട് പതിറ്റാണ്ടുകൾക്കപ്പുറം നഗരങ്ങൾക്ക് പിന്നാലെ നാട്ടിൻപുറങ്ങളിലും റേഡിയോ ശ്രോതാക്കൾ കുറഞ്ഞു വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ വാണിജ്യ നിലയത്തിലും മറ്റും കൂടുതൽ എത്തിയതോടെ യുവതലമുറയും റേഡിയോ ഉൾപ്പെടെയുള്ള പ്രക്ഷേപണ മാധ്യമങ്ങളിൽ സജീവമാണ്. ഇന്റർനെറ്റ് റേഡിയോ ശൃംഖലയും വ്യാപകമാണ്. ഈ പശ്ചാത്തലത്തിലാണ് പേക്കടം അക്ഷര ഗ്രന്ഥാലയം പ്രവർത്തകർ കൂലേരി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് ദേശീയ പ്രക്ഷേപണ ദിനത്തിൽ റേഡിയോ പരിചയപ്പെടുത്തിയത്. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ സംസ്കാര ചടങ്ങുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഉൾപ്പെടെ പ്രൈമറി വിദ്യാർത്ഥികൾ റേഡിയോയിലൂടെ ശ്രവിച്ചു.
നെറ്റിലൊക്കെ വന്നത്.
വാർത്തകൾ റേഡിയോ വഴി നേരിട്ട് കേട്ടപ്പോൾ കുട്ടികൾക്ക് ഏറെ കൗതുകമായി.
അതിനു മുമ്പ് എല്ലാവരും ഇത്തരം വാർത്തകൾ അറിയുന്നത് എന്തിലൂടെയാണ്?
സ്കൂൾ പ്രധാനാധ്യാപകൻ അശോകൻ മടയമ്പത്ത് റേഡിയോയുടെ പ്രസക്തിയെക്കുറിച്ച് കുട്ടികളുമായി സംവദിച്ചു.
റേഡിയോയിലൂടെ കേട്ടോ. റേഡിയോ എല്ലാ വാർത്തകളും നമ്മുടെ നാട്ടിലേത്തത്, നമ്മുടെ സംസ്ഥാനത്തെ നെറ്റിലൊക്കെ വന്നത്. അതിനു മുമ്പ് എല്ലാവരും ഇത്തരം വാർത്തകൾ അറിയുന്നത് എന്തിലൂടെയാണ്? റേഡിയോയിലൂടെ കേട്ടോ. റേഡിയോ എല്ലാ വാർത്തകളും നമ്മുടെ നാട്ടിലേത്തത്, നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ, അതുപോലെ മറ്റു രാജ്യങ്ങൾ എല്ലാം ഇതിൽ പറയും. പ്രാദേശിക വാർത്തയുണ്ട്, അതുപോലെ മറ്റ് അഖിലേന്ത്യാ വാർത്ത അല്ലേ, അങ്ങനെയുള്ള ഇന്റർനാഷണൽ വാർത്തകളൊക്കെ ഉണ്ടാവും.
പേക്കടം അക്ഷര ഗ്രന്ഥാലയം പ്രസിഡന്റ് വി എം രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പേക്കടം അക്ഷര ഗ്രന്ഥാലയം പ്രസിഡന്റ് വി എം രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Secretary K V Krishnaprasad Vaidyar, M T Yunus, M Anfas, A V Hemavathi, P Vineetha, R Prasanna എന്നിവർ നേതൃത്വം നൽകി. News bureau, Trikaripur.